Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
പള്ളിപ്പുറം അയക്കോട്ട റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. പള്ളിപ്പുറം അയക്കോട്ട റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി. മുനമ്പം എസ്ഐ സിജോയാണ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തത്.
റെസിഡൻസ് അസോസിയേഷന്റെ മികച്ച ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം നമ്മളുടെ ഇത്രയും ഈ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ എന്റെ അറിവിൽ 130-ഓളം റെസിഡൻസ് അസോസിയേഷനുകൾ പ്രവർത്തിക്കുന്നതിൽ ആദ്യമായിട്ടാണ് ഒരു റെസിഡൻസ് അസോസിയേഷന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം സ്വമേധയാ മുന്നോട്ട് വരുന്നത്. ഈ ഒരു കാര്യം ഞാൻ ഇവിടുത്തെ അപ്പെക്സിന്റെ ഇവിടെ സംഗമിച്ചിട്ടുള്ള കൂട്ടത്തിലുള്ള അപ്പെക്സിന്റെ ഭാരവാഹികളെ കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. മറ്റ് റെസിഡൻസ് അസോസിയേഷനുകൾക്ക് കൂടി ഇതൊരു മാതൃകയായിട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തുടർന്ന് സംഘടിപ്പിക്കാനുള്ള ഒരു
സേവി താണിപ്പള്ളി, ഞാറക്കൽ ശ്രീനി, അനിൽ പ്ലാവിൻസ്, അലക്സ് തളപ്പാടത്ത്, ജെയ്സൺ കുറുപ്പശ്ശേരി, ജോൺ ഭക്തൻ, പ്രശീല ബാബു, ഡോൺ സാവിയോ, തോമസ് ചെമ്പകശ്ശേരി, സീന ലാൻസൺ എന്നിവർ സംസാരിച്ചു.
മലയാറ്റൂർ പോയവർ കുറേ പേര്, അങ്ങനെയൊക്കെ പല സ്ഥലത്ത് പോയവരെല്ലാമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഇത്രയും ആൾ കുറവ്. ഇല്ലെങ്കിൽ നല്ലൊരു ജനം ഇന്നുണ്ടായേനെ. എങ്കിലും നമ്മൾ വിചാരിച്ച ദിവസം തന്നെ കൃത്യനിർവഹണം നടത്തുകയാണ്. നമ്മൾ ഇപ്പോൾ ഇവിടെ വൈപ്പിൻ
ന്യൂസ് ബ്യൂറോ, പറവൂർ.